Mumbai മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ഖാലിദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ആ ഘട്ടത്തിൽ തന്നെ.
ശ്രീ ഖാലിദ്, ഈ പെൺകുട്ടികളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, പക്ഷേ മുംബൈയിൽ എത്തി എന്നുള്ളൊരു സ്ഥിരീകരണം നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാക്കുന്നുണ്ട്. ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ താങ്കൾക്ക്?
ഞങ്ങളിപ്പോൾ മലയാളി അസോസിയേഷനൊക്കെ അവിടെ തിരയുന്നുണ്ട്. ദാദർ സ്റ്റേഷനിൽ നോക്കി, അതുപോലെ തന്നെ പനവേൽ സ്റ്റേഷനിൽ ഇപ്പോൾ രണ്ട് ട്രെയിൻ ഉണ്ട് അവൻ പോകുന്നത്. ആ ട്രെയിനിൽ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ പനവേൽ മലയാളി അസോസിയേഷൻ്റെ അവിടുത്തെ കൾച്ചറൽ ഫോറത്തിന്റെ മനോജ് കുമാറും കൂട്ടരൊക്കെ അവിടെ ട്രെയിൻ എല്ലാ ട്രെയിനിലും റിസർവേഷൻ അല്ലാത്ത കമ്പാർട്ട്മെന്റ് തിരയുന്നുണ്ട്. റിസർവേഷൻ കമ്പാർട്ട്മെന്റ് പോകാൻ തീരെ സാധ്യതയില്ല. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉടൻ തന്നെ വിളിച്ച് പറയാം. ഏകദേശം നമുക്ക് എല്ലാവർക്കും ഒരു രൂപം കിട്ടിയിട്ടുണ്ട് മനസ്സിൽ. കാരണം അവർ
ആ, ശ്രീ ഖാലിദ്, ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ പെൺകുട്ടികളുടെ ചിത്രമൊക്കെ ഷെയർ ചെയ്തിട്ടില്ലേ? അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കണ്ടതായോ മറ്റോ എന്തെങ്കിലും ആരെങ്കിലും അപ്ഡേറ്റ് ചെയ്തിരുന്നോ ഇതിനോടകം?
എല്ലാ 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 ഗ്രൂപ്പിലും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കെ എം സി സിന്റെ ഗ്രൂപ്പുണ്ട്, അതുപോലെ മലയാളി അസോസിയേഷന്റെ ഗ്രൂപ്പുണ്ട്. എല്ലാ ഗ്രൂപ്പിലും ഇത് ഇവരെ ന്യൂസും ഫോട്ടോവും അതുപോലെ തന്നെ അവരെ സി സി ടി വിയിൽ വന്ന ദൃശ്യമൊക്കെ ഇപ്പോൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല ചാനലിലും വന്ന എല്ലാ റിപ്പോർട്ടും ഇപ്പോൾ ഇവിടെ ബോംബെയിൽ മൊത്തം ഫ്ലാഷ് ആയിട്ട് അവരൊക്കെ ഏതെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മലയാളി അസോസിയേഷന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനായിട്ട് ബന്ധപ്പെട്ടാൽ അവർക്ക് അവരെ സേഫായിട്ട് എത്തിക്കുന്ന കാര്യം മലയാളി അസോസിയേഷനൊക്കെ മുൻകൈ എടുക്കും. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് അവർ കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഉറപ്പ് കൊടുക്കാൻ കൊടുക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും അസോസിയേഷന്റെ മെമ്പർ ഏതെങ്കിലും ഒരു മെമ്പറെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് അവരത് അവർ സ്വന്തം പൊസിഷൻ സേഫ് ആക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, നന്ദി ശ്രീ ഖാലിദ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
വളരെ നന്ദി.
എന്തായാലും കുട്ടികൾക്കായുള്ള തിരച്ചിൽ അത് തുടരുകയാണ്. ഒപ്പം അറിയാം, മുംബൈയിലടക്കം മുംബൈയിൽ ധാരാളം മലയാളികളുള്ള സ്ഥലമാണ്. അവിടെ ഈ ഒരു മലയാളി അസോസിയേഷൻ അടക്കം കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിവരങ്ങളടക്കം.